നമസ്കാരം. പൊതു ഫണ്ടിൽ നിന്നോ ദേവസ്വം ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഫണ്ടിൽ നിന്നോ ഒരു രൂപ പോലും സ്വീകരിക്കാതെ പ്രൈവറ്റ് സ്പോൺസേഴ്സ് വഴി നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ അയ്യപ്പ മഹാസംഗമം എന്ന് ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ദേവസ്വം ബോർഡും സർക്കാരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സത്യവാങ്മൂലത്തിന്റെ അഫിഡവിറ്റിന്റെ നഗ്നമായ ലംഘനമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ, അതുപോലെ തന്നെ പമ്പയിൽ സംഗമം നടക്കുമ്പോൾ പ്രതിനിധികൾ എന്ന് പറയുന്നവർക്ക് കോട്ടയം ജില്ലയിലെ കുമരകത്ത് മൂന്നോ നാലോ റിസോർട്ടുകളിൽ ആഡംബര താമസം അടിച്ചു, ഹൈക്കോടതിയെ പോലും പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു സംവിധാനം എത്ര ഗുരുതരമായ അവസ്ഥയാണ് എന്ന് ആലോചിച്ചു നോക്കൂ. ഈ വിഷയത്തിൽ ഏഹ്, ഏഹ്, നിയമ വിദഗ്ധൻ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അദ്ദേഹം ആ ഒരു സത്യവാങ്മൂലത്തിന്റെ അത് സ്ക്രീൻഷോട്ടും അത് മാർക്ക് ചെയ്തും ഇട്ടിട്ടുണ്ട്. ഇതാണ് ആ സത്യവാങ്മൂലം എന്ന തലക്കെട്ടിലാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. തട്ടിപ്പ് ഗ്ലോബൽ സംഗമം സ്പോൺസർഷിപ്പ് കൊണ്ടാണ് നടത്തുന്നത് എന്നും അത്തരം സംഭാവനകൾ സ്വീകരിക്കാൻ പ്രത്യേക അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കോടതിയിൽ ബോധിപ്പിച്ച ദേവസ്വം ബോർഡിന്റെ സത്യവാങ്മൂലം ഭക്തരുടെ സമക്ഷം സമർപ്പിക്കുന്നു. പ്രസിഡന്റ് സഖാവ് പ്രശാന്തെ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും, ഭഗവാൻ പറയിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചെറിയൊരു പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ആ സത്യവാങ്മൂലത്തിന്റെ സ്ക്രീൻഷോട്ട് അത് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പതിനേഴാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, the programme is sustained through voluntary contributions. നിസ്വാർത്ഥമായ ആ, അത്തരം സഹായങ്ങളും അത് ധനസഹായം ഉൾപ്പെടെ, അതുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. Reflecting the collective devotion and support from the Ayyappa devotees worldwide, managed via a dedicated account in Dhanlaxmi Bank. പ്രത്യേകമായി ഈ ഇതിന്റെ ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട്, അതായത് ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ കയ്യിൽ നിന്നും സംഭാവന പിരിച്ചു, അതായത് വെറുതെ അവർ വെറുതെ പൈ- പൈസ കൊടുത്ത് ആ പൈസ പിരിച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. അതിനായി പ്രത്യേക അക്കൗണ്ട് ധനലക്ഷ്മി ബാങ്കിൽ തുടങ്ങിയിട്ടുണ്ട് എന്ന് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. The monetary contributions are accepted through a newly opened account. Account നമ്പറും കൊടുത്തിട്ടുണ്ട്. In Dhanlaxmi Bank in the name of Devaswom accounts officer. There is nothing illegal for using the funds received by way of sponsorships for the purpose of carrying out the statutory duties of the board. എന്റെ നമ്പർ വിശദാംശങ്ങളും പറയുന്നുണ്ട്. അതായത് അക്കൗണ്ട്സ് ഓഫീസർ, ദേവസ്വം അക്കൗണ്ട്സ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള അവർ ഹാൻഡിൽ ചെയ്യുന്ന അക്കൗണ്ടിലേക്കാണ് ഈ പണമെല്ലാം വരിക. അപ്പം the contributions to the temple and there thereby cause the upliftment of Sabarimala temple to its greater extent. ശബരിമലയെ പരിപോഷിപ്പിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമുള്ള പരിപാടിയാണ് ഇതെന്ന് വീണ്ടും പറയുന്നു. ഈ സത്യവാങ്മൂലത്തിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം, കോടതി ഇടപെടണം. കോടതി തന്നെ നേരിട്ട്.
ഈ ഒരു വിഷയം അന്വേഷിക്കണം, അതിനു വേണ്ട നടപടികൾ ഉണ്ടാകണം. അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും കമ്മീഷണറായാലും സർക്കാർ സംവിധാനങ്ങളായാലും ദേവസ്വം മന്ത്രിയായാലും ഒക്കെ തന്നെ ഈ ഒരു പരിപാടികൾക്ക് അല്ലെങ്കിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കോടതി പറഞ്ഞ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ നഗ്നമായി ലംഘിച്ചതിന് മറുപടി പറയേണ്ടി വരും. ഭഗവാൻ സ്വാമി അയ്യപ്പൻ അത് പറയിപ്പിക്കും എന്നാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സാറ് പറയുന്നത്. അതങ്ങനെ തന്നെയാണ്. ഭഗവാനെ പറ്റിച്ച് ഓരോ സംഗമവും നടത്തി ഭഗവാന്റെ പേരിൽ, ഭഗവാന്റെ പടമാദ്യമില്ലായിരുന്നു ഫ്ലക്സിൽ, മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഫ്ലക്സ് ആയിരുന്നു അടിച്ചു കയറ്റിയത് മുഴുവൻ. പിന്നെ ഇടയ്ക്ക് അയ്യപ്പന്റെ പടം തിരികെ കയറ്റി ചിലയിടത്തൊക്കെ. അപ്പം ഭഗവാനെ വെച്ച് കളിക്കുന്ന കളികൾക്കൊക്കെ തന്നെ കാലങ്ങളായി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് തുടരും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് പിടികിട്ടുന്നത്.